أشهد أن لا إله إلا الله.
നബിദിനാഘോഷം ബിദ്അത്തോ ആണെങ്കിൽ ദീനിൽ അതിൻ്റെ വിധി എന്ത്? യഥാർത്ഥത്തിൽ ഇത് ദീനിൽ കൊണ്ടുവന്നവരാര്? പിന്നെ നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന വ്യാജേന ആളുകൾ നടത്തുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ആഘോഷമാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രസ്തുത ആഘോഷം. അത് ഉണ്ടാക്കിയ നാൾ മുതൽ പലരും കൊണ്ടാടിയിരുന്നത്. ഇന്ന് ആ ആഘോഷത്തിൻ്റെ നാളുകൾക്ക് എണ്ണം കൂടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നബിദിനം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ഒരാഘോഷത്തിൻ്റെ ദിനമായിട്ട് ആചരിക്കുക എന്ന് പറഞ്ഞാൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നത് കട്ടായമാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഖുലഫാഉർ റാഷിദീങ്ങൾ മുപ്പത് വർഷം ഭരണം നടത്തി, ആ കാലങ്ങളിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കട്ടായമാണ്. ഉത്തമരായ തലമുറകൾ ജീവിച്ച ആ ഉത്തമ നൂറ്റാണ്ടുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ള ഒരു കർമ്മം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മദ്ഹബിൻ്റെ അയിമത്തുകൾ ജീവിച്ചതെല്ലാം ഈ ഉത്തമ നൂറ്റാണ്ടുകളിലാണ്. ഇമാം അബൂ ഹനീഫത്തു നുഅ്മാൻ ഹിജ്റയുടെ എൺപത്തി ആറിൽ ജനിച്ച് നൂറ്റി അൻപതിൽ മരണപ്പെട്ടു. ഇമാം മാലിക് റഹിമഹുല്ല തൊണ്ണൂറ്റി മൂന്നിൽ ജനിച്ച് നൂറ്റി എഴുപത്തി ഒൻപതിൽ മരണപ്പെട്ടു. ഇമാം ഷാഫി റഹിമഹുല്ല നൂറ്റി അൻപതിൽ ജനിച്ച് ഇരുന്നൂറ്റി നാലിൽ മരണപ്പെട്ടു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ നൂറ്റി നാൽപ്പത്തി ആറിൽ ജ നൂറ്റി അമ്പത്തി ആറിൽ ജനിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം മരണപ്പെട്ടു. ഉത്തമ നൂറ്റാണ്ടിൽ നാല് മദ്ഹബിൻ്റെ അയിമത്തുകളും ഈ ദുനിയാവിൽ ജീവിച്ച് ആ ഉത്തമ നൂറ്റാണ്ടിൽ തന്നെയായിരുന്നു അവരുടെയൊക്കെ മരണം. ഈ അയിമത്തുകളുടെയൊന്നും ഗ്രന്ഥങ്ങളിൽ മീലാദുൻ നബിയുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ പരാമർശങ്ങളും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു നേരാണ്. അബു ഹനീഫത്തിന് ഉമ്മാനിലേക്ക് ചേർക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മുസ്നദ് പോലുള്ളതായ ഗ്രന്ഥം, ഫിഖുൽ അക്ബർ എന്ന് പറയുന്ന ഇമാം അബു ഹനീഫയുടെ ഗ്രന്ഥം. അതേപോലെ തന്നെ ഇമാം ഷാഫി റഹിമഹുള്ളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെടുന്ന മുസ്നദ് ഉണ്ട്, കിതാബുൽ ഉമ്മുണ്ട്, റിസാലയുണ്ട്, ഇഖ്തിലാഫുൽ ഹദീസ് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളൊക്കെ ഇമാം ഷാഫിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുള്ള ഗ്രന്ഥങ്ങളാണ്. അതേപോലെ ഇമാം മാലിക്കിന് അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് ചേർക്കപ്പെടുന്ന അൽ മുദവ്വൻ അൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥം, അതേപോലെ അൽ മുവത്ത എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം, അതേപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബലിലേക്ക് ചേർക്കപ്പെടുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട് പ്രസിദ്ധമായ അദ്ദേഹത്തിന് അൽ മുസ്നദ് പോലുള്ളതായ ഗ്രന്ഥങ്ങൾ. ഇതര ഗ്രന്ഥങ്ങളും ബിദഈ കക്ഷികൾക്കൊക്കെ മറുപടിയായിട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല രചിച്ച അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്. ഈ ഗ്രന്ഥങ്ങളിലൊന്നും ഇത്തരം ഒരാഘോഷത്തെക്കുറിച്ചുള്ള പരാമർശം തന്നെ കാണുന്നില്ല, കാണുകയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ അയിമത്തുകൾക്കൊന്നും പരിചയമില്ലാത്ത അവ അവരുടെ ഷെയ്ഖുമാരായ അല്ലെങ്കിൽ ഉസ്താദുമാരായ അവർ ദീന് പഠിച്ച താബീങ്ങൾ അല്ലെങ്കിൽ താബി താബീങ്ങളായ അയിമത്തുകൾക്ക് പരിചയമില്ലാത്ത, സഹാബികൾക്ക് പരിചയമില്ലാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടാടാത്ത ഒരാഘോഷമാണ് ഈ മീലാദുൻ നബി എന്ന പേരിലുള്ള ആഘോഷം. പിന്നെ അത് എവിടെയാണ് തുടങ്ങിയത്, ആരാണ് തുടങ്ങിയത്? രണ്ടഭിപ്രായങ്ങളാണ് ആ വിഷയത്തിലുള്ളത്. ഒന്ന്, അതാണ് പ്രബലമായിട്ടുള്ളത്. അത് തുടങ്ങിയത് ഇസ്ലാമിക നാടുകൾ അബ്ബാസി ഖിലാഫത്തിന്റെ ഒടുവിൽ കൊച്ചു കൊച്ചു ഉപരാഷ്ട്രങ്ങളായി വിഭജിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ കൊച്ചു കൊച്ചു ഉപരാഷ്ട്രങ്ങളായി വിഭജിക്കപ്പെട്ടപ്പോൾ പല മുസ്ലിം നാടുകളെയും പലരാണ് ഭരിച്ചിരുന്നത്. അബ്ബാസി ഖിലാഫത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇഖ്ഷീദികൾ ഭരിച്ചത്, ബുവൈഹികൾ ഭരിച്ചത്, അതേപോലെ ഖവാറസ്മികൾ ഭരിച്ചത്, അതാബിക്കുകൾ, ജംഗികൾ, അതേപോലെ അയ്യൂബികൾ, അതേപോലെ സെൽജൂക്കികൾ, ഇങ്ങനെ പലരും ഇസ്ലാമിക നാടുകളെ ഭരിച്ചിട്ടുണ്ട്. ഈജിപ്തിൽ തങ്ങളുടെ ഭരണം നടത്തിയൊരു വിഭാഗമായിരുന്നു ഫാത്തിമികൾ എന്ന് പറയുന്ന ബനു ഉബൈദ് ഉബൈദികൾ. ഈ ബനു ഉബൈദികൾ അവർ മുന്നൂറ്റി എഴുപതിൽ പിന്നെയാണ് ഇസ്ലാമിക നാടുകളെ ഭരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. ഫാത്തിമികൾ എന്നുള്ള നാമകരണം അവർ തങ്ങൾക്ക് വ്യാജമായി സ്വീകരിച്ചതാണ്. കാരണം അവർ ശരിക്ക് ബാത്തിനിയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ദീനയായിട്ട് കൂറില്ല, ദീനിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തകർക്കുവാൻ വേണ്ടി വേഷം കെട്ടിയ ജൂത പാരമ്പര്യത്തിൻ്റെ ആളുകളാണ് ഈ ബാത്തിനികൾ. അവർക്ക് മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു മേൽവിലാസം ലഭിക്കുവാനും സ്വാധീനം ലഭിക്കുവാനും അവർ നബി കുടുംബത്തിലേക്ക് തങ്ങളെ ചേർക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ചേർത്ത് അവർ മുസ്ലിമീങ്ങൾക്കിടയിൽ മാർക്കറ്റ് നേടി. പക്ഷേ ഇവർ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളാണ്, ഇസ്ലാമിലേക്ക് ചേർക്കപ്പെടാൻ പറ്റിയവരല്ല എന്ന് ഈ ഫാത്തിമികൾ ഭരണം നടത്തിയ കാലഘട്ടത്തിൽ അന്നത്തെ മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ അവരിൽ നബി കുടുംബത്തോട് ചേർക്കപ്പെടുന്ന അലവികളടക്കമുള്ള എല്ലാവരും പണ്ഡിതന്മാർ മക്കയിൽ ഒരുമിച്ച് കൂടി അവർ ഒരു മഹ്ദർ ഒരുക്കി, ഒരു മീറ്റിംഗ് ഒരുക്കി അതിൽ വിധി പറഞ്ഞിട്ടുണ്ട്, ഇവർ ഇസ്ലാമിലേക്ക് ചേർക്കപ്പെടേണ്ട ഒരു വിഭാഗം ആളുകളല്ല. കാരണം ആ ഫാത്തിമി ഭരണാധികാരികളിൽ പലരും തങ്ങൾക്ക് ഉലൂഹിയത്ത് വരെ ബാധിച്ചിട്ടുണ്ട്. ഉലൂഹിയത്ത് എന്ന് പറഞ്ഞാൽ ദിവ്യത്വം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഫാത്തിമി ഭരണാധികാരികൾ ഭരണം നടത്തിയ കാലഘട്ടത്തിൽ ആ ഭരണാധികാരികൾക്ക് വേണ്ടിയിട്ട് ആളുകൾ സുജൂദ് ചെയ്യുമായിരുന്നു. മിമ്പറിൽ വെച്ച് ഖതീബ് പ്രസംഗിക്കുമ്പോൾ അള്ളാഹ് എന്ന് പേര് കേട്ടാൽ സുജൂദ് ചെയ്യാത്ത ആളുകൾ ഭരണാധികാരിയുടെ പേര് വരുമ്പോൾ സുജൂദായിരുന്നു ചെയ്തിരുന്നത് എന്നാണ്. പള്ളിയിൽ ജുമുഅക്ക് സംഘ വരാത്ത മനുഷ്യന്മാർ സൂക്കിൽ, അന്ന് ആ ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല, സൂക്കിൽ വിരാജിച്ച് നടക്കുന്നവർ പള്ളിയിൽ നിന്ന് അഥവാ ഭരണാധികാരിയുടെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ സൂക്കിൽ സുജൂദ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ദുഷ്ടന്മാരായ കുഫറിന്റെ വാക്താക്കളായിരുന്നു ഈ ഉബൈദികൾ. വളരെ വലിയ ക്രൂരതയായിരുന്നു അവർ മുസ്ലിമീങ്ങളോടും അതേപോലെ തന്നെ ഇസ്ലാമിനോടും ചെയ്തിരുന്നത് എന്നുള്ളത് ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. അത്രമാത്രം ദുഷ്ടന്മാരായിരുന്നു ഉബൈദികൾ. നാലായിരം മുസ്ലിം പണ്ഡിതന്മാരോട് ഈ ഉബൈദികൾ സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ തർദിയത്ത് റളിയല്ലാഹു അൻഹു എന്ന് ചെല്ലരുത് എന്നവർ വിലക്കുകയുണ്ടായി. അങ്ങനെ ചെല്ലിയാൽ എല്ലാവരെയും വധിക്കുമെന്നുള്ള വിധി പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ പണ്ഡിതന്മാരും മരണം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. സഹാബികളുടെ പേരിനപ്പുറം ഞങ്ങൾ തർദിയത്ത് ചെല്ലും, അതിൽ ഞങ്ങൾ വധിക്കപ്പെട്ടാലും ശരി എന്ന് പറഞ്ഞവർ മരണം തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അത്രമാത്രം സഹാബത്തിനോട് വിരോധമുണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകളായിരുന്നു ഉബൈദികൾ. ഇമാം മാലിക്കിന്റെ മുവത്ത ഒരു വ്യക്തി കൊണ്ടു നടന്നതിൻ്റെ പേരിൽ അയാൾ വധിക്കപ്പെട്ട ചരിത്രം കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഹദീസ് പറയുന്നത് പാടെ വിരോധിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതേപോലെ മുസ്ലിം നാടുകളെ ആക്രമിക്കുകയും അതേപോലെ പല ക്രൂരതകളും അവർ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. അറിയപ്പെട്ട ഒരു പണ്ഡിതൻ അന്ന് നടത്തിയ ഒരു ഫത്വ, എൻ്റെ കയ്യിൽ പത്ത് അമ്പുകളുണ്ട് എങ്കിൽ അതിൽ ഒൻപത് അമ്പുകളും ഞാൻ ഈ ഫാത്തിമികൾക്കെതിരിൽ ഉബൈദികൾക്കെതിരിൽ പ്രയോഗിക്കും, ഒന്ന് മാത്രമേ ക്രൈസ്തവർക്കെതിരിൽ ഉപയോഗിക്കുകയുള്ളൂ എന്ന് ഇവരുടെ ദുഷ്ടചെയ്തികൾ കാരണത്താൽ അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി എന്നാണ്. ഫാത്തിമി ഭരണാധികാരിയായ അൽ ഹാക്കിം ബില്ല ഈ പണ്ഡിതനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു ഫത്വ ഇറക്കി, അതിൽ പത്ത് അൻപുകൾ അമ്പുകളുണ്ട് എങ്കിൽ അതിൽ ഒമ്പത് അമ്പുകളും നസാറാക്കൾക്കെതിരിലും ഒന്ന് ഞങ്ങൾക്കെതിരിലും പ്രയോഗിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്ത് എന്ന് ചോദിച്ചപ്പോൾ മുസ്ലിം പണ്ഡിതനായ ആ മഹാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പത്ത് അമ്പ് എൻ്റെ കയ്യിലുണ്ട് എങ്കിൽ ഒൻപതും നിങ്ങൾക്കെതിരിൽ പ്രയോഗിക്കും, ഒന്ന് മാത്രമേ ഞാൻ ശത്രു നസാറാക്കൾക്കെതിരിൽ പ്രയോഗിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ആ പണ്ഡിതനെ പിന്നിൽ നിന്ന് കടാര കൊണ്ട് കുത്തുകയും അങ്ങനെ ഇഞ്ചിഞ്ചായാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. ഇഞ്ചിഞ്ചായി വധിക്കപ്പെടുമ്പോഴും ആ പണ്ഡിതൻ പ്രഖ്യാപിച്ചത് ഫുസ്തു വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം, ഞാൻ വിജയം വരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ പണ്ഡിതൻ രക്തസാക്ഷിയാവുകയുണ്ടായത് എന്നുള്ളതാണ്. അത്രമാത്രം ക്രൂരരായ ഒരു വിഭാഗം ആളായിരുന്നു ആളുകളായിരുന്നു ഉബൈദികൾ. ഈ ഉബൈദികളാണ് ഫാത്തിമികൾ എന്ന് പറയുന്ന ഈ വിഭാഗമാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ മുസ്ലിം നാടുകളിൽ കൊണ്ടുവരികയുണ്ടായത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പലതും, ഇബ്നുൽ ജൗസിയുടെ അൽ മുൻതദം പോലുള്ളതായ പല ഗ്രന്ഥങ്ങളും ഈ വിഷയം പറ ഉണർത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഫാത്തിമികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നബിയുടെ ജന്മദിനം, അലിയുടെ ജന്മദിനം, ഫാത്തിമയുടെ ജന്മദിനം, ഹസൻ ഹുസൈൻ എന്നിവരുടെ ജന്മദിനം, ഇങ്ങനെ കുറേ ജന്മദിനവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളുണ്ട്. അവർ ആ ആഘോഷങ്ങൾ കൊണ്ടാടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ ആഘോഷങ്ങൾ അവർ കൊണ്ടാടുവാൻ കാരണം സാമാന്യ ജനങ്ങളെ ഞങ്ങൾ ദീനിൻ്റെ ആളുകളാണ് എന്ന് ധരിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാണ് ഈ നബിദിനാഘോഷം ആരംഭിച്ചത്? ഈ ഉബൈദികൾ എന്ന ഫാത്തിമികളാണ്. അത് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ സ്ഥിരീകരിച്ചിട്ട്. ചിലർ പറഞ്ഞു, അല്ല, നബിദിനാഘോഷത്തിന്റെ തുടക്കം അത് ഇർബൽ എന്ന് പറയുന്ന ദേശം ഭരിച്ചിരുന്ന മുദഫർ എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ്. ഇറാഖിലെ ഇർബൽ എന്ന് പറയുന്ന ഗ്രാമത്തെ മുദഫർ എന്ന് പറയുന്ന ഒരു ഗവർണർ അതിനെ സജീവമാക്കുകയും നാഗരികമാക്കുകയും ചെയ്തു. അങ്ങനെ ഇർബൽ അവിടുത്തെ ഭരണാധികാരിയായി വാഴ്ത്തപ്പെട്ടപ്പോൾ അയാൾ പല ആഘോഷങ്ങളും തുടങ്ങി. ആ ആഘോഷത്തിലൊരാഘോഷമായിരുന്നു നബിദിന ആഘോഷം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഇർബൽ ഭരിച്ച ഭരണാധികാരി ആറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ആറാം നൂറ്റാണ്ടിലാണ് അയാൾ ഭരിച്ചത്. അപ്പൊ അയാളാണ് നബിദിനാഘോഷം തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട്. ചരിത്രത്തിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. രണ്ടായാലും ഒന്ന് ഉബൈദികളാണ്, അവരാണ് ആദ്യം തുടങ്ങിയത്, അത് ഈജിപ്തിൽ. പിന്നെ നബിദിനാഘോഷം തുടങ്ങിയത് ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അത് ഇർബൽ ഭരിച്ച ഈ മുദഫർ എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. അത് ഇറാഖുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ടഭിപ്രായവും ശരിയാണ്. ഇവിടെ തുടങ്ങിയതും ആദ്യം തുടങ്ങിയതും ഉബൈദികൾ എന്ന ഫാത്തിമികളാണ്. ഇറാഖിൽ അത് പിന്നീട് തുടങ്ങിയത് ഇർബൽ ഭരിച്ച ഈ മുദഫർ എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. രണ്ടായാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടങ്ങിയതല്ല, സഹാബികത്ത് തുടങ്ങിയതല്ല, അവരറിഞ്ഞതല്ല, അയിമത്തുകളാരും ചെയ്തതോ അറിഞ്ഞതോ ആയ ഒരു വിഷയമല്ല. പിന്നെ അത് ദീനിൽ പുതുതായി ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരിൽ സൂക്ഷ്മാലുക്കൾ ഇത് ബിദ്അത്താണ്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞുള്ളത്. മാലിക്കി പണ്ഡിതനായ ഇമാം താജുദ്ദീനുൽ ഫാക്കിഹാനി റഹിമഹുല്ല പറഞ്ഞത് ബിദ്അത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ദീനിൽ അസിലില്ലാത്ത കാര്യമാണ്, അത് മുസ്ലിമീങ്ങൾ വിട്ടുനിൽക്കേണ്ടതാണ്. തീറ്റ കൊതിയന്മാരായ ചാപ്പാട്ട് വീരന്മാരായ ആളുകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം ചരിത്ര പണ്ഡിതന്മാർ കൂടിയാണ്. അദ്ദേഹം ആരാണ് ഈ തീറ്റ കൊതിയന്മാർ, ഷാപ്പാട്ട് വീരന്മാർ എന്നുള്ളത് ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയ പണ്ഡിതനാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റബ്ബിൻ്റെ കോടതിയിലും അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മറുപടി ഇതായിരിക്കും എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഇത്തരം ആഘോഷങ്ങൾ വ്യക്തികളുടെ ജനനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ ആഘോഷങ്ങൾ അത് ദീനിൽ പ്രമാണമുള്ള തെളിവുള്ള ഒരു സംഗതിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അറഫയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന്റെ ദിവസം തിരുനബിക്ക് അവതീർണമായ ആയത്ത് ഇപ്രകാരമാണ് ഓതി കേൾപ്പിച്ചത്: അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടിരിക്കുന്നു. പിന്നീട് അതിൽ കുറവുണ്ട് എന്ന് പറഞ്ഞാൽ അതിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. അതിൽ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എടുത്തു മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷവുമില്ല. പിന്നെയോ ദീന് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അന്ന് എന്താണോ ദീന് അത് തന്നെയാണ് പിൽക്കാലത്തും ദീന്. അന്ന് എന്ത് ദീനല്ലോ അത് പിൽക്കാലത്ത് ദീനല്ല. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേരിൽ ഇവിടെ ജന്മദിനാഘോഷമുണ്ട്, ക്രിസ്തുമസായിട്ട് ആഘോഷിക്കുന്ന സ്ഥിതി വിശേഷമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം ആഘോഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂർവികരായിട്ടുള്ള നബിമാർ, അതിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അബുൽ ബഷറാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അബുൽ അംബിയ ആണ്. അതേപോലെ തന്നെ ഉലുൽ അസ്മിൽപ്പെട്ട നബിമാരുടെ എങ്കിലും നബിദിന ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മാർഗം കാണിച്ചു തരാത്ത ഒരു സംഗതിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാണ് ആഘോഷിക്കുന്നത്. റസൂലുള്ളാഹിന്റെ ജന്മദിനം എത്ര എണ്ണം കഴിഞ്ഞു പോയി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത നാളിൽ? ഒരു ദിവസമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ജന്മദിനമാണെന്ന് പറഞ്ഞ് ഇന്ന് കാണിക്കുന്നത് പോലുള്ളതായ പ്രകടനങ്ങളുടെ ഏതെങ്കിലും ഒരു മുഖം നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു ആഘോഷത്തിന് ദീനിൽ തെളിവുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുക? അല്ലെങ്കിൽ പണ്ഡിത വേഷം ധരിച്ചവർ ഇത് ദീനുള്ളതാണെന്ന് പറഞ്ഞ് അത് ആഘോഷിക്കുക? ബിദ്അത്തായ ദീനിൽ പുത്തനായിട്ടുള്ള ഒരു ചടങ്ങും കാര്യവുമാണ് നബിദിന ജന്മദിനം, നബിയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിനം ഏത് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമാണ്. അത് റബീഉൽ അവ്വൽ ഒമ്പതിനാണോ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണോ, അതല്ല റബീഉൽ അവ്വൽ പതിനെട്ടിനാണോ, അതല്ല റബീഉൽ അവ്വൽ അല്ലാതെ മറ്റേതെങ്കിലും മാസങ്ങളിലാണോ തിരുനബിയുടെ ജന്മമുണ്ടായത് എന്നത് ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം നമ്മുടെ നാട്ടിലെ ഈ നബിദിനാഘോഷത്തിന്റെ വലിയ ആളുകളായ സമസ്തക്കാരുടെ ഗ്രന്ഥങ്ങളിൽ പോലും പറയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്നുള്ളത് ചരിത്രമാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പൂർവാഹനം പിന്നിടുമ്പോൾ ഒരു തിങ്കളാഴ്ച ദിവസമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്. ആ വഫാത്തിന്റെ നാളിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് സഹാബികൾ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ദിനം കൊണ്ടാടിയത്? ഇന്ന് കാണുന്ന രീതിയിലുള്ള ആഘോഷത്തിന്റെ ദിവസമായിട്ടാണ് റസൂലുള്ളാഹിന്റെ ജന്മദിനം അവർ ആഘോഷിച്ചത്. ചരിത്രം കണ്ട ഏറ്റവും ദുഃഖത്തിന്റെയും മുസീബത്തിന്റെയും ദിനമായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട്. കാരണം അനസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ വിയോഗത്തെ തുടർന്ന് പറയുകയാണ്, മദീനയിൽ ഒരു ദിവസം സന്തോഷത്തിന്റെ ദിവസമായിരുന്നു, മറ്റൊരു ദിവസം സന്താപത്തിന്റെ ദിവസമായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മദീനയിൽ സന്തോഷമുണ്ടായ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്ന നാളുകളായിരുന്നു. ഞങ്ങളുടെ ചരിത്രത്തിൽ മദീനയിൽ ഏറ്റവും കൂടുതൽ ദുഃഖം അണപൊട്ടിയ ദിവസം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് യാത്രയായ ദിവസമായിരുന്നു, അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിരുന്നു. മദീനയിൽ അടുപ്പുകളിൽ തീപുകയാത്ത, വീടുകളിൽ വിളക്കുകൾ കത്താത്ത നാളുകളായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ദിവസങ്ങൾ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിൽ അവർക്ക് ദുഃഖമായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പ്രഭാതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, വാ കർബ അബത, വാപ്പ എന്തൊരു പ്രയാസത്തിലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ തിങ്കളാഴ്ച രാവിലെ പ്രഭാതത്തിൽ കൂടുതൽ പ്രയാസപ്പെടുന്ന സ്ഥിതി വിശേഷമാണ് ഉണ്ടായത്. മലക്കുൽ മൗത്തിന് റൂഹ് തിരിച്ചേൽപ്പിക്കുന്നതിന് മുമ്പുള്ള റസൂലുള്ളാഹിന്റെ അവസ്ഥ വേദനയുടെ അവസ്ഥയാണ്. അതുകൊണ്ടാണ് മകൾ ഫാത്തിമ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വിതുമ്പുന്നത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട ശത്രു നൽകിയ ഒരു വിഷത്തിന്റെ മുറിവിനാൽ പ്രവാചകൻ പരീക്ഷിക്കപ്പെട്ടു. ഖൈബർ യുദ്ധത്തിൽ ഒരു ജൂതപ്പെണ്ണ് പ്രവാചകന് വിഷമേ നൽകി. ആ വിഷം കഴിച്ച് പ്രവാചകന് അന്നു മുതൽ മുറിവും പ്രവാചകന് ശക്തമായ തലവേദനയും ഒരു പനിയും റസൂലുള്ളാഹിയെ വേട്ടയാടിക്കൊണ്ടിരുന്നു. മരണത്തിന്റെ നാളടുക്കുന്നതിനോടനുബന്ധിച്ച് ഈ പനി ഊക്കുകൂടി, തലവേദന ശക്തമായി. അതുകൊണ്ടാണ് റസൂലുള്ള വഫാത്താവുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. സഫർ മാസത്തിന്റെ ഒടുവിൽ റസൂലുള്ള തൻ്റെ ഭൃത്യനായ ഗുലാമായ അബൂ മുവൈഹിബയോടൊപ്പം ബഖീഉൽ ഗർഖദ് ഖബർസ്ഥാനിൽ സഹാബത്തിനെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ബഖീഉ ഖബർസ്ഥാനിൽ ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടെ മറമാടപ്പെട്ടവർക്ക് സലാം മോദി അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്ത് മടങ്ങുമ്പോൾ വഴിയിൽ റസൂലുള്ള വീണു എന്നാണ്. അബൂ മുവൈഹിബ റസൂലുള്ളാഹിനെ താങ്ങിയെടുത്ത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മരണമെടുത്ത വിവരമൊക്കെ അബൂ മുവൈഹിബയെ അറിയിക്കുകയുണ്ടായി. അള്ളാഹു മരണം തെരഞ്ഞെടുക്കുവാൻ അല്ലെങ്കിൽ ദുനിയാവിൽ ശാശ്വതമായി ജീവിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യം നൽകി, ഞാൻ അള്ളാഹുവിൻ്റെ സാമീപ്യം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അബൂ മുവൈഹിബയോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നീട് അബൂ മുവൈഹിബയാണ് പ്രവാചകനെ താങ്ങി പ്രവാചകൻ്റെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അത്രമാത്രം പ്രയാസമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ആ വിഷബാധയുമായി ബന്ധപ്പെട്ട്. പിന്നീട് പ്രവാചകൻ തീർത്തും പിന്നെ ശയ്യാവലംബിയാണ്. അങ്ങനെ മരണത്തിൻ്റെ ഓരോ നാളെടുക്കുമ്പോഴും പ്രവാചകന്റെ പനി കൂടി വന്നു. എത്രമാത്രം പുതപ്പുകൾ ഏറെ മേത്തേക്ക് വലിച്ചിട്ടാലും ചൂട് പുറത്തേക്ക് വമിക്കുന്ന രീതിയിലായിരുന്നു റസൂലുള്ളാഹിക്കുണ്ടായിരുന്ന പനി. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രോഗം മൂർജിച്ചു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാവ് തിങ്കളാഴ്ച ദിവസം അഥവാ ഞായറാഴ്ച രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം കൂടി. വീട്ടിൽ വിളക്കിൽ കത്തിക്കുവാൻ എണ്ണയില്ലായിരുന്നു. വിളക്ക് ഞാനൊരു അൻസാരി സ്ത്രീയുടെ അടുക്കലേക്ക് കൊടുത്തയച്ച് അവിടെ നിന്ന് അല്പം എണ്ണ കടം വാങ്ങിയാണ് അന്ന് വീട്ടിൽ കത്തിക്കുകയുണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി. പ്രവാചകന് രോഗം മൂർജിച്ചു വന്ന് ആയിഷമ്മയുടെ മടിയിലും മാറിലും തലവെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന വേളയിലാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്നത്. പ്രവാചകൻ ഏറെ പ്രയാസത്തിലാണ്. ആയിഷ ഉമ്മയോട് പറയുകയാണ്, യാ ആയിഷ ഇന്നി വജത്തു അലമ തആമല്ലദി അകൽതുഹു മിൻ ഖൈബർ, ഖൈബറിൽ വെച്ച് ഞാൻ കഴിച്ച ആ ഭക്ഷണത്തിന്റെ വേദന ഞാൻ ഇതാ കാണുന്നു. ഫഹാദി അവാനുൻ വജത്തു ഇൻഖിതാ അബ്ഹുരി മിൻ ദാകസ്സും, അന്ന് കഴിച്ച വിഷത്തിൻ വിഷം കാരണത്താൽ എൻ്റെ അവയവങ്ങൾ മുറിഞ്ഞു പോകുന്ന വേദന ഇപ്പോൾ എനിക്കുണ്ട് എന്ന് പറയുന്ന ആ രംഗമാണ് ഫാത്തിമ കാണുന്നത്. അതുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നത്, വാ കറുബ അബത, എൻ്റെ വാപ്പാന്റെ പ്രയാസം എത്ര വലുതാണ്. അപ്പോൾ ഫാത്തിമയെ സമാശ്വസിപ്പിച്ച് റസൂലുള്ള പറയുകയാണ്, ലൈസ അലാ അബീക്കി അയ്യ കറബിൻ ബഅദൽ യൗം, മകളെ ഈ ദിവസത്തിന് ശേഷം ഉപ്പാക്ക് ഇനി ഒരു ഞെരുക്കവും പ്രയാസവും ഉണ്ടാകുന്നതല്ല. ഇതാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയുടെ പ്രഭാതത്തിൽ സഹാബത്തിന്റെ ചരിത്രത്തിൽ കാണുന്നതായ സംഭവം. ഇത് ആഘോഷമാണോ? ഇത് സന്തോഷമാണോ? ഇത് പ്രകടനമാണോ? പക്ഷെ മുസ്ലിം സമൂഹം എല്ലാം തലതിരിച്ച് മനസ്സിലാക്കി. ആശയത്തെക്കാൾ വലുത് മുസ്ലിമീങ്ങളിൽ പലർക്കും ആമാശയമായത് കാരണത്താൽ അന്ധത കണ്ണുകൾക്ക് ബാധിച്ചു, തലച്ചോറ് മൂടിക്കെട്ടി. ഇതുപോലെ ബാത്തിനികളും ഒബൈദികളും ദീനാണെന്ന് പറഞ്ഞ് വലിച്ചിട്ടത് മുസ്ലിം സമൂഹം അത് ചങ്ക് തൊടാതെ വിഴുങ്ങുകയും അത് അവരുടെ ആദർശമായി സ്വീകരിക്കുകയും ചെയ്യുന്ന സ്ഥിതി ദുർ സ്ഥിതിയുണ്ടായി. ഇസ്ലാമിക ചരിത്രം യഥാവിധം ഒരു പക്ഷവായന നടത്തിയിട്ട് മുസ്ലിമീങ്ങൾ ഈ ആഘോഷത്തിൻ്റെ മതമെന്ത്, അതിൽ ആദർശമെന്ത് എന്നുള്ളത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ആഘോഷങ്ങളിൽ ഒരിക്കലും മുസ്ലിമീങ്ങൾ ആളുകളാവുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. എല്ലാവർക്കും ഈ സത്യദീനിൽ അള്ളാഹു ഇസ്തിഖാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.